ശരിയായ സാമ്പത്തിക വികസനത്തിലൂടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിനെ ഇന്ത്യയിലെ വൻകിട സംസ്ഥാനമാക്കി ഉയർത്തിയിരിക്കുകയാണ്. ഇതുവരെ ഭീമാരു സംസ്ഥാനമായിരുന്ന ഉത്തർപ്രദേശ് ഇന്ന് ഇന്ത്യയിലെ സാമ്പത്തിക സ്ഥിതിയിലെ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനമായി വളർന്നത് യോഗി ആദിത്യനാഥിൻ്റെ മിടുക്കുകൊണ്ട് മാത്രം. 2017-ൽ യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് ഉത്തർപ്രദേശിൻ്റെ സംസ്ഥാന GDP 12.88 ലക്ഷം കോടിയായിരുന്നു. ഇപ്പോഴത് 27.51 ലക്ഷം കോടിയായി മാറി. ഈ സാമ്പത്തിക വർഷം അവസാനം തന്നെ അത് 30 ലക്ഷം കോടിയായി ഉയർത്തുകയാണ് യോഗിയുടെ ലക്ഷ്യം. പുതുതായിട്ട് നികുതി ഏർപ്പെടുത്താതെ, പൊതുഖജനാവിലെ പണം ചോർന്നു പോവാതെ യോഗി ആ ലക്ഷ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. രാജ്യത്തിൻ്റെ GDPയിൽ 9.2% ഇന്ന് ഉത്തർപ്രദേശിൻ്റെ വിഹിതമാണ്. രാജ്യത്തിൻ്റെ GDP വളർച്ച 9.6 ആണെങ്കിൽ ഉത്തർപ്രദേശിൻ്റേത് 11.6 മാറിയിരിക്കുന്നു. മുമ്പ് ഉത്തർപ്രദേശിലെ ഭരണാധികാരികൾ നേരിട്ട പ്രതിസന്ധി, കൃത്യമായി ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല, പദ്ധതികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് അതെല്ലാം പഴങ്കഥയായി മാറിയിരിക്കുന്നു. ഇതുവരെ കമ്മി ബജറ്റായിരുന്നു ഉത്തർപ്രദേശിലെങ്കിൽ ഇപ്പോൾ ഉത്തർപ്രദേശിന് 80,000 കോടി രൂപയുടെ മിച്ച ബജറ്റാണ് ഉള്ളത്. 2024-25 വർഷം 1 ലക്ഷം കോടി രൂപയാണ് 9 കോടി ജനങ്ങൾക്ക് നേരിട്ട് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി യോഗി ആദിത്യനാഥ് നൽകിയത്.